ഹലോ സുഹൃത്തുക്കളെ, ഞാൻ ക്രിസ്. ഏഹ് ഞാനിപ്പോൾ ഈ വീഡിയോ ഇടാൻ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊന്നുമല്ല, എൻ്റെ ഒരു കൂട്ടുകാരൻ, കൂട്ടുകാരനല്ല കൂടപ്പിറപ്പ് എന്ന് തന്നെ പറയാം, അവൻ ഇന്ന് ജർമ്മനിയിൽ നിന്ന് വരികയാണ്. അപ്പം അവനെ വിളിക്കാൻ പോകാനായിട്ടും അവനെ കാണാനായിട്ടും വളരെയധികം ഞാൻ സന്തോഷത്തിലാണ് സുഹൃത്തുക്കളെ. കാര്യം എന്ന് പറഞ്ഞാൽ ഒരു നാലഞ്ച് മാസമായി അവൻ ജർമ്മനിയിൽ പോയിട്ട് അവൻ വെക്കേഷനായിട്ട് ഇങ്ങോട്ട് വരികയാണ്. അപ്പം അതിൻ്റെ എക്സൈറ്റ്മെൻറ്റിലാണ് ഞാൻ മാത്രമല്ല എൻ്റെ വീട്ടുകാരും, പ്രത്യേകിച്ച് എൻ്റെ ചേച്ചി. അപ്പം ഏഹ്, അങ്ങനെ ഇരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പം അത്രേ ഉള്ളൂ. അക്കു നോക്കിക്കേ, ഇന്ന് വൈകിട്ട് സിജൻ വരുക.
ഏ പിന്നെ
സിജൻ ആ
ആട്ടാ തണ്ടിയൊന്നും പറഞ്ഞില്ലല്ലോ.
ഞാൻ വരും.
ആര് വിളിക്കാൻ?
ഞാൻ
എപ്പോ?
രണ്ടു മണിക്ക് വൈകിട്ട്, രാത്രി.
ഉച്ചയ്ക്കോ? പിന്നെ പോടാ, അവൻ പറഞ്ഞിട്ടില്ലല്ലോ ഒന്നും.
സീരിയസ്ലി. ആ
ഇന്നലെ വിളിക്കാൻ പറഞ്ഞിട്ട് അവൻ വിളിച്ചില്ല.
ആ
അവൻ കഴിഞ്ഞ പ്രാവശ്യം ഇതുവരെ വിളിച്ചിട്ട് ഹക്കു ഞാൻ കഴിക്കുവാ, കഴിക്കാൻ വിളിക്കാൻ വിളിച്ചില്ല. ഇന്നലെ നീ പറഞ്ഞില്ലേ വിളിക്കാനായിട്ട്, അവൻ വിളിച്ചപ്പോഴും അക്കു ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് തിരിച്ചു വിളിച്ചാൽ മതിയോ, ഇവിടെ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോഴൊരു വാക്ക്.
ആ
അതുകൊണ്ട് ഇന്ന് പറയുവാ അക്കു സോറി ഞാൻ വീട്ടിൽ പോലും വിളിച്ചില്ല, കുറച്ച് ബിസി ആയി പോയി. എന്നിട്ടൊരു വാക്ക് പറഞ്ഞില്ലല്ലോ.
സർപ്രൈസ് ആയിരുന്നു, ഞാൻ പറയേണ്ടത് പറഞ്ഞ.
വരുമ്പോ മിഠായി കൊണ്ടുവരണേ.
ഗൈസ്, ഇപ്പം സമയം ഒന്ന് പതിമൂന്നായിരിക്കുന്നു. അപ്പം അവനെ വിളിക്കാൻ വേണ്ടി പോവുകയാണ്. അവൻ നാല് ഇരുപതിന് ലാൻഡ് ചെയ്യും. അപ്പം കൂടെ അവൻ്റെ പപ്പയുണ്ട്. അപ്പം let's go guys.
ഇന്നോളം കാണാ തീരം തേടുകയാ.
സുഹൃത്തുക്കളെ, അപ്പോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. ഞങ്ങൾ പയ്യെ നീങ്ങി തുടങ്ങുകയാണ്.
കാറ്റുപോലെ അരികിൽ ആരൊരാൾ കനവാ പകരും നേർത്ത പുഞ്ചിരികളോ നീലരാവിൻ പൂനിലാവായി പെയ്യുന്നുവോ.
ഗായ്സ്, അങ്ങനെ Frankfurt-ile ആനക്കൊമ്പനും പെമ്പിള്ളാരുടെ കണ്ണിൽ ഉണ്ണിയും ഉണ്ണിക്കണ്ണനുമായ സിജൻ ജെയിംസ് ഇരുപത്തൊന്നിതാ എഴുന്നള്ളിയിരിക്കുന്നേ.
ഇവിടുത്തെ കാറ്റാണ് കാറ്റ്, മലമൂടും മഞ്ഞാണ് മഞ്ഞ്.
ആ അങ്ങനെ പറയുന്ന പോലെ വലിയ കാറ്റും മഴയും ഇല്ലായിരുന്നെങ്കിൽ പോലും ഞങ്ങൾ അതിനുശേഷം പോയത് നല്ല ചൂട് മസാല ദോശ കഴിക്കാൻ വേണ്ടിയായിരുന്നു സുഹൃത്തുക്കളെ. ഈ മസാല ദോശ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ എൻ്റെ ജർമ്മനിയിലുള്ള സുഹൃത്തുക്കൾക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുന്നു. പിന്നെ അതിനുശേഷം ഞങ്ങൾ എന്തൊക്കെയോ വട്ടത്തരം കാണിക്കുന്നു, ഞങ്ങളെ ആരും മൈൻഡ് ചെയ്യുന്നില്ല. അപ്പം ഞങ്ങൾ താനെ അങ്ങോട്ട് ആ വീഡിയോ ഓഫ് ചെയ്തു. പിന്നെ ഞങ്ങൾ തിരിച്ചു പോകുന്ന വഴിക്കാണ് സുഹൃത്തുക്കളെ ഞങ്ങൾ ആ കാഴ്ച കണ്ടത്. നല്ല കോട മഞ്ഞുകൊണ്ട് റോഡ് സത്യം പറഞ്ഞൊന്നും കാണാൻ പറ്റുന്നില്ലായിരുന്നു. സത്യമായിട്ട് നല്ലൊരു വൈബും നല്ലൊരു ആംബിയൻസും ആയിരുന്നു നമുക്ക് കിട്ടിയത് കേട്ടോ.
അമ്പലം കൂട്ടുന്നതാര്? ചെമ്പരത്തി കമ്പ് കൊണ്ട് അമ്പു കുലയ്ക്കണതാര്? അങ്ങു തൊട്ടേ ഇങ്ങു തൊട്ടേ അക്കുത്തി കുത്തോടുമാരാ? തൂവെളിച്ചം ചാറി വീണ് മാമല ഞാനൊന്ന് കണ്ടേ. ചെന്തമിഴിൻ തേൻ കുടഞ്ഞേ പൂങ്കുയിൽ പാടുന്ന കേട്ടേ.
അങ്ങനെ പൂങ്കുയിൽ പാടിയത് കേട്ട് കേട്ട് സിജൻ അങ്ങ് ചാർജായി. സിജൻ വന്ന പാടെ നിന്ന നിപ്പിലെ പ്ലാവിലേക്ക് അങ്ങ് വലിഞ്ഞേറി ചക്കയിട്ടു സുഹൃത്തുക്കളെ.
ഞാനൊരു മലയാളി, എന്നും മണ്ണിൻ കൂട്ടാളി, എങ്ങും അതിരുകളില്ല മതിലുകളില്ല സ്നേഹത്തേരാളി. മണ്ണാണ് ജീവൻ, മണ്ണിലാണ് ജീവൻ, പൊന്നിൻ വിളകൾ കൊയ്തെടുത്തൊരു സ്വർഗം തീർക്കും ഞാൻ, ഇവിടൊരു സ്വർഗം തീർക്കും ഞാൻ.
സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ Frankfurt-ile ധീരരാജാവായ സിയാൻ ജെയിംസ് അങ്ങനെ അവൻ്റെ സ്വന്തം നാട്ടിലേക്ക് വന്നിരിക്കുകയാണ്. ഐഫോൺ എന്തേ? ആ ഐഫോൺ എനിക്ക് അവൻ ഐഫോൺ ഗിഫ്റ്റായിട്ട് കൊടുത്തത് എടുത്തോട്ടെ, Sixteen pro max.
എടുത്തോ.
ചെക്കൻ ഇവിടുന്ന് ഒരു പോക്കോ എം ടു പ്രോ അത് പൊട്ടി അളിഞ്ഞ ഫോണും കൊണ്ട് പോയാൽ തിരിച്ചു വന്നപ്പോൾ ഐഫോൺ സിക്സ്റ്റീൻ പ്രോ മാക്സ്.
എടാ, അയക്ക് കൊടുത്താലോ?
അതവിടെ ഇരിക്കട്ടെ. അപ്പം എവിടെ? അപ്പം താങ്കൾക്ക് എന്താണ് സിജ പറയാനുള്ളത്? താങ്കളല്ലല്ലോ, എൻ്റെ കൂടെപ്പറപ്പാന്ന് പറഞ്ഞേക്കുന്നത് ആദ്യം. എന്താണ് പറയാനുള്ളത്?
ഇനി വീഡിയോ നിർത്തുമായിരുന്നെങ്കിൽ വളരെ സന്തോഷമായേനെ.
അപ്പം ഇത്രേ ഉള്ളു ഗൈസ്.
എന്നെ കൊണ്ടുവരാൻ വന്നില്ല ഗൈസ്, അങ്ങനെ കൊണ്ടുവരാൻ വന്നു.
ആ
കോള് പോലും വിളിക്കാൻ പറ്റത്തില്ലാത്ത അവസ്ഥയിൽ അവൻ എന്നെ കൈ കൊണ്ട് കാണിച്ചു. ഛേ, ഏ, കൈ കൈ പൊക്കി കൈ പൊക്കി കാണിച്ചു.
എന്നെ കാണിച്ചത് ചെക്കൻ ഇത്ര സുന്ദരനായി വന്നപ്പോഴത്തേക്ക് പോയ പോലെ അല്ല തിരിച്ചു വന്നപ്പോ.
ഏതാ അറിയാൻ.
അങ്ങനെ ഇപ്പം ഇത്രയുള്ളു ഗായ്സ്, ബൈ. ഇതഴിയടാ.